മോഹൻ ഭാഗവത് പശുവിറച്ചി തിന്നിട്ടുണ്ടെന്ന് rahul eswar. ഹിന്ദു ഐക്യം നിലനിർത്താൻ എല്ലാവരും തയ്യാറാകണം. ഹിന്ദു ഐക്യം നിലനിർത്താൻ RSS Sarsanghchalak Mohan Bhagwat പശുവിറച്ചി തിന്നിട്ടുണ്ടെന്ന് ശബരിമല തന്ത്രി കുടുംബാംഗം rahul eswar. പിന്നോക്കക്കാരന്റെ ഒരു പരിപാടിക്ക് പോയപ്പോൾ പശുവിറച്ചി ഭക്ഷിക്കാൻ കൊടുത്തുവെന്നും അവർക്ക് വിഷമമുണ്ടാകുമെന്ന് കരുതി ആ പശുവിറച്ചി കഴിക്കാൻ അവർ തയ്യാറായെന്നുമാണ് മോഹൻ ഭാഗവതിനെ ഉദ്ധരിച്ച് rahul eswar പറഞ്ഞത്. റാപ്പർ വേടനെതിരായ സംഘപരിവാർ അധിക്ഷേപത്തെക്കുറിച്ചുള്ള ചാനൽ ചർച്ചയിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ തുറന്നു പറച്ചിൽ. സർസംഘചാലക മോഹൻ ഭഗവത്ജി പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരിക്കൽ പിന്നോക്കക്കാരന്റെ ഒരു പരിപാടിക്ക് പോയപ്പോൾ പശുവിറച്ചി ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുത്തു. അവർക്ക് വിഷമമുണ്ടാകുമെന്ന് കരുതി ഇവർ ആ പശുവിറച്ചി കഴിക്കാൻ തയ്യാറായി. ഹിന്ദു ഐക്യത്തിന് വേണ്ടി പശുവിന്റെ മാംസം കഴിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ചരിത്രത്തിൽ നമ്മൾ അത്രയും തെറ്റ് പിന്നോക്കക്കാരോട് ചെയ്തിട്ടുണ്ട്. ബ്രാഹ്മണരെ സംബന്ധിച്ച്, ഹിന്ദുക്കളെ സംബന്ധിച്ച് പശുവിറച്ചി കഴിക്കുന്നതാണ് ഏറ്റവും വലിയ പാതകങ്ങളിലൊന്ന്. അതിന്റെ പേരിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകുന്നത്. എന്നാൽ പശുവിറച്ചി കഴിച്ചിട്ടാണെങ്കിൽ പോലും പിന്നോക്ക വിഭാഗക്കാരെ ഒന്നിപ്പിക്കണമെന്നാണ് സർസംഘ് ചാലക പറയുന്നത്. ആ സമീപനം എല്ലാവരും എടുക്കണം. അതുകൊണ്ട് വേടനെ കൂടെ നിർത്തുകയും വിശ്വാസത്തിലെടുക്കുകയും വേണമെന്നും rahul eswar പറഞ്ഞു. അതേസമയം വേടനെ അധിക്ഷേപിക്കാൻ ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികല ഉപയോഗിച്ച തെറിവാക്ക് വളരെ മോശമാണെന്നും അത് പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വേടന്റെ ആശയത്തോട് നേരെ എതിര് നിൽക്കുന്ന ആളാണ് ഞാൻ. ഞാനൊരു സവർണ ഹിന്ദു വലതുപക്ഷ പ്രവർത്തകനാണ്. വേടൻ എന്റെ നേരെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളാണ്. പക്ഷേ വേടനോട് എനിക്ക് ഇഷ്ടമാണ്, ബഹുമാനമാണ്, കഴിവുള്ള വ്യക്തിയാണ്. അതുപോലെ ശശികല ടീച്ചറിനോടും ബഹുമാനമുണ്ട്. പക്ഷേ ശശികല ടീച്ചർ ഉപയോഗിച്ച വാക്ക് ഒരു കാരണവശാലും ആരും ഉപയോഗിച്ചുകൂടാത്ത വാക്കാണ്. ടീച്ചർ ഒരു അമ്മയാണ്, അധ്യാപികയാണ്. ആ വാക്ക് ഉപയോഗിക്കരുത്. വേടൻ ഉപയോഗിച്ച തമിഴിനേക്കാൾ മോശമാണത്. അതിനാൽ അത് പിൻവലിക്കണമെന്നും rahul eswar പറഞ്ഞു.